പൊതുവെ നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, പലതും ചിന്തിക്കുമ്പോൾ അത് ആ ഫ്യൂച്ചർ നമ്മുടെ റിയാലിറ്റിയായി മാറാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് പലതും. അത് റിലേഷൻഷിപ്പിലാകാം, ബിസിനസ്സിലാകാം, പേഴ്സണൽ ഗ്രോത്തിലാകാം, എന്തിലാകാം. നമ്മൾ നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ നമ്മുടെ ഭാവിയിൽ ഉണ്ടായിരിക്കേണ്ട അതിങ്ങനെ ആയിരിക്കണം, ഭാവിയിൽ അതിങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനകത്തൊരു ഐഡിയ ഉണ്ടാവുന്നു. ഈ ഐഡിയ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും തിങ്ക് ചെയ്യുന്നു. ഈ തിങ്ക് ചെയ്യുന്ന ഏരിയയിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു ട്രെയിനിങ്ങിൻ്റെ പേരാണ് MIND MAPPING. മാപ്പ് എന്ന് പറയുന്നൊരു സാധനം വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ 2 പോയിൻ്റ് വേണം. ഞാനിത് മുമ്പും പലപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മാപ്പ് വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ 2 പോയിൻറ്റുകൾ വേണം. ഒന്ന് എത്തിച്ചേരേണ്ട പോയിൻറ്റും മറ്റൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിൻറ്റും. ഈ 2 പോയിൻ്റ് ഇല്ലെങ്കിൽ മാപ്പ് വരയ്ക്കാൻ നമുക്ക് പറ്റില്ല, റൂട്ട് മാപ്പ് ഉണ്ടാവില്ല അവിടെ. നമ്മൾക്ക് എത്തിച്ചേരേണ്ട പോയിൻ്റ് മാത്രം ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്ക് ഒന്നിക്കും എത്തിച്ചേരാൻ പറ്റില്ല. നമ്മൾ നിൽക്കുന്ന പോയിൻ്റ് എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മളുടെ സ്വഭാവത്തിലുണ്ടാക്കിയെടുക്കേണ്ട ഒരു മാറ്റത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മളുടെ സ്വഭാവം എങ്ങനെയാക്കി മാറ്റണം അത് നമുക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ എൻ്റെ സ്വഭാവത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഞാൻ ആക്കി മാറ്റിയാൽ എൻ്റെ സ്വഭാവത്തിലുണ്ടാകാനുള്ള മാറ്റം, ആ മാറ്റത്തിലേക്ക് നിലവിലുള്ള എൻ്റെ സ്വഭാവത്തിൽ നിന്ന് എത്ര ദൂരമുണ്ട്, ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ഒരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആക്കി മാറ്റേണ്ട വിഷയത്തെക്കുറിച്ച് മാത്രം ബോധ്യമുണ്ടായതുകൊണ്ട് നമുക്ക് മാറ്റേണ്ടാവില്ല. That's important. അതാണ് ഈ പറഞ്ഞു വരുന്നത്. ബിസിനസ്സിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം. ഓക്കെ, ബിസിനസ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകേണ്ട എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ബിസിനസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. പ്രസൻറ്റ് മൊമെൻറ്റിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് ഇല്ലാതെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള പ്ലാനിങ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. മാപ്പിംഗ്, എന്തൊരു കാര്യത്തിലും നിങ്ങളൊരു മാപ്പിംഗ് ചെയ്യുമ്പോൾ, മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ് എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പ്ലാനിങ്ങിൻ്റെ കുറച്ചുകൂടെ ഒരു പ്രോപ്പർ വേർഡിനെയാണ് നമ്മൾ മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് പ്ലാൻ ഇടുകയാണെന്നുണ്ടെങ്കിലും പ്രസൻറ്റ് മൊമെൻറ്റ്, പ്രസൻറ്റ് സിറ്റുവേഷനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എബിലിറ്റീസ്, നമ്മളുടെ എബിലിറ്റീസ്, സ്കിൽ സെറ്റുകൾ, നമ്മളുടെ റിസോഴ്സസ് എല്ലാത്തിനെ കുറിച്ചിട്ടും നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. ഇങ്ങനെ പ്രസൻറ്റ് മൊമെൻറ്റിനെ കുറിച്ചിട്ടുള്ളൊരു കംപ്ലീറ്റ് റിയൽ അവയർനെസ്സിനെയാണ് നമ്മൾ ആ ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. അത് ക്ലിയർ ആയിരിക്കണം. പിന്നെ ഭാവിയെക്കുറിച്ചിട്ടും ക്ലിയർ ആയിരിക്കണം. നമ്മുടെ മൈൻഡ് മാപ്പിംഗ് പോസിബിൾ ആകണമെന്നുണ്ടെങ്കിൽ നമ്പർ 1 സെൻട്രൽ ഐഡിയ, അതാണ് ആദ്യം വേണ്ട സാധനം. Central idea of our that mind map, ആ ഒരു സ്പെഷ്യൽ കാര്യത്തിൻ്റെ സെൻട്രൽ ഐഡിയ.
സെൻട്രൽ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം, ഒറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി, ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കൃത്യമായ ആൻസർ ഉണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഒരു ബിഹേവിയറൽ പാറ്റേണിൽ ഉണ്ടാക്കുന്ന ചേഞ്ച് ആണെങ്കിലും ശരി, നമ്മളുടെ ഹാബിറ്റിലോ റുട്ടീനിലോ എന്തിലേലൊക്കെ കൊണ്ടുവരുന്ന ചേഞ്ചസ് അതാണെങ്കിലും ശരി, ബിസിനസ് ഡെവലപ്മെൻറ്റ് ആണെങ്കിലും ശരി, റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് ആണെങ്കിലും ശരി, എന്ത് കാര്യമാണെങ്കിലും അതിൽ നമ്മൾ ഒരു സെൻട്രൽ ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അൾട്ടിമേറ്റ്ലി what you want എന്ന് ചോദിച്ചാൽ ഒരു ആൻസർ ഉണ്ടാവും. അതിനാണ് നമ്മൾ സെൻട്രൽ ഐഡിയ എന്ന് പറയുന്നത്. Central idea of that plan കേട്ടോ. ലൈഫിൻ്റെ ടോട്ടൽ സെൻട്രൽ ഐഡിയ ഒന്നും ഇവിടേക്ക് എടുത്തിട്ട് വരരുതേ, അത് നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റില്ല. അത് ടോട്ടലി ലൈഫിനെ മാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഭയങ്കര റിസ്ക്കിയാണ്. നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാപ്പ് ചെയ്ത് പോവുക നല്ലത്. നമ്മൾ വളരെ ഒരു ലോങ് ജേണി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മാപ്പ് ഓൺ ആക്കില്ലല്ലോ. നമ്മൾ ഒരുവിധമൊക്കെ അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടെ എത്തുമ്പോഴാണ് നമ്മൾക്ക് കൺഫ്യൂഷനുള്ള ഏരിയ എത്തുമ്പോഴാണ് മിക്കവാറും നമ്മൾ മാപ്പ് ഓൺ ആക്കുക. അതുപോലെയാണ് ആ ഒരു ലോക്കലി ആക്ട് ചെയ്യാൻ പഠിക്കണം. നമ്മൾ ലൈഫിനെയും ലോക്കലി ആക്ട് ചെയ്യാൻ പഠിക്കണം. അതായത് വാസ്റ്റായിട്ട് അങ്ങ് അറ്റം വരെ ചിന്തിച്ചിട്ട് ആക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എല്ലാം കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വർഷത്തിൻ്റെ 6 മാസത്തിൻ്റെ അങ്ങനത്തെയൊക്കെ പ്ലാനുകളാണ് നമ്മൾ എടുക്കേണ്ടത്. അതിൻ്റെ സെൻട്രൽ ഐഡിയയാണ് എടുക്കേണ്ടത് നമ്മൾ. ആ സെൻട്രൽ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് ചോദിക്കേണ്ടത്, what you want, എന്താണ് വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എന്താ മാറ്റം ഉദ്ദേശിക്കുന്നത് എന്ന്. ആ സെൻട്രൽ ഐഡിയയ്ക്ക് ഒന്നുകൂടെ പവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. അത് നേടിയിട്ട് എന്താവാനാ, അത് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ, why you need this, അതാണ് ക്വസ്റ്റ്യൻ. എന്തിനാ ഇത്? അവിടെ ഒരു ആൻസർ വേണം നിർബന്ധം. അതെനിക്കറിയില്ല, എനിക്കിത് വേണം, എനിക്കിങ്ങനെ ആവണം, എനിക്കത് നേടണം, എനിക്കിത് ചെയ്യണം, പക്ഷേ അതെന്തിനാണെന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് അതിൻ്റെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യില്ല. അതാണ് പ്രശ്നം. ആ ക്വസ്റ്റിന് ആൻസർ ഇല്ലെങ്കിൽ മൈൻഡ് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മടിക്കും. ഒരുപാട് പ്ലാനുകൾ മൈൻഡിലുണ്ടാവും, അത് പദ്ധതിയായിട്ടിങ്ങനെ എക്സിക്യൂട്ട് ആവില്ല, അത് കൈനറ്റിക് ആവില്ല, അത് സ്റ്റാറ്റിക് എനർജി ആയിട്ടിരിക്കും. അവിടെയാണ് ഇത് എന്തിനാ എനിക്ക് എന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ വേണം. അതാണ് പോയിന്റ് നമ്പർ 1, മൈൻഡ് മാപ്പിൻ്റെ സെൻട്രൽ ഐഡിയ.